ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ദ്വിതീയസ്കന്ധ അഥ ഷഷ്ഠോऽധ്യായ. ബ്രഹ്മോവാച. വാചാം വഹ്നേർമുഖം ക്ഷേത്രം ഛന്ദസാം സപ്തധാതവ ഹവ്യകവ്യാമൃതാന്നാനാം ജിഹ്വാ സർവരസസ്യ ച സർവാസൂനാം ച വായോശ്ച തന്നാസേ പരമായനെ അശ്വിനോരോഷധീനാം ച ഘ്രാണോ മോദപ്രമോദയോഃ രൂപാണാം തേജസാം ചക്ഷുർദിവഃ സൂര്യസ്യ ചാക്ഷിണി കർണൗ ദിശാം ച തീർത്ഥാനാം ശ്രോത്രമാകാശശബ്ദയോഃ തദ്ഗാത്രം വസ്തുസാരാണാം സൗഭഗസ്യ ച ഭാജനം ത്വഗസ്യ സ്പർശവായോശ്ച സർവമേധസ്യ ചൈവ ഹി രോമാണ്യുദ്ഭിജ്ജജാതീനാം യൈർവാ യജ്ഞസ്തു സംഭൃത കേശശ്മശ്രുനഖാന്യസ്യ ശിലാലോഹാഭ്രവിദ്യുതാം ബാഹവോ ലോകപാലാനാം പ്രായശക്ഷേമകർമ്മണാം വിക്രമോ ഭൂർഭുവസ്വശ്ച ക്ഷേമസ്യ ശരണസ്യ ച സർവകാമവരസ്യാപി ഹരേശ്ചരണാസ്പദം. ഹരേ. അപാം വീര്യസ്യ സർഗസ്യ പർജന്യസ്യ പ്രജാപതേഃ പുംസശിഷ്ന ഉപസ്ഥസ്തു പ്രജാത്യാനന്ദനിർവൃതേഃ വായുർയമസ്യ മിത്രസ്യ പരിമോക്ഷസ്യ നാരദ ഹിംസായാ നിരൃതേർമൃത്യോർനിരയസ്യ ഗുദസ്മൃതാം പരാഭൂതേരധർമ്മസ്യ തമസശ്ചാപി പശ്ചിമ നാഡ്യോ നദനദീനാം തു ഗോത്രാണാമസ്ഥി സംഹതി അവ്യക്തരസസിന്ധൂനാം ഭൂതാനാം നിധനസ്യ ച ഉദരം വിദിതം പുംസോ ഹൃദയം മനസഃപദം ധർമ്മസ്യ മമ തുഭ്യം ച കുമാരാണാം ഭവസ്യ ച വിജ്ഞാനസ്യ ച സത്വസ്യ പരസ്യാത്മാ പരായണം അഹം ഭവാൻ ഭവശ്ചൈവ തൈമേ മുനയോഗ്രജാഃ സുരാസുരനരാ നാഗാ ഖഗാ മൃഗസരീസൃപാഃ ഗന്ധർവാപ്സരസോ യക്ഷാ രക്ഷോ ഭൂതഗണോരഗാഃ പശവഃ പിതരഃ സിദ്ധാ വിദ്യാധരാശ്ചാരണാദ്രുമാഃ അന്യേ ച വിവിധാ ജീവാ ജലസ്ഥലനഭൗകസ ഗ്രഹർഷകേതവസ്താരാസ്തടിതസ്തനയിഗ്നവ സർവം പുരുഷ ഏവേദം ഭൂതം ഭവ്യം ഭവച്ച യത് തേനേദമാവൃതം വിശ്വം വിതസ് വിതസ്തിമാ അധിതിഷ്ഠതി. സ്വധിഷ്ണ്യം പ്രതപൻ പ്രാണോ ബഹിശ്ച പ്രതപത്യസൗ ഏവം വിരാജം പ്രതപം സ്തപത്യന്തർബഹിഃ പുമാൻ സോമൃതസ്യാഭയസ്യേഷോ മർത്യമന്നം യദത്യഗാൽ മഹി മഹിമൈഷ തതോ ബ്രഹ്മൻ പുരുഷസ്യ ദുരത്യയ. പാദേഷു സർവഭൂതാനി പുംസസ്ഥിതിപദോ വിദോ അമൃതം ക്ഷേമമഭയം ത്രിമൂർധ്നോധായി മൂർധസു. പാദാസ്ത്രയോ ബഹിശ്ചാസന്ന പ്രജാനാം ച ആശ്രമാഃ അന്തസ്ത്രിലോക്യാസ്ത്വപരോ ഗൃഹമേധോ ബൃഹദ്വ്രത.
ശ്രുതി വിചക്രമേ വിശ്വം സാശനാശനെ സാശനാനശനെ ഉഭേ യദവിദ്യാ ച വിദ്യാ ച പുരുഷസ്തു ഭയാശ്രയാം. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയഗുണാത്മക തദ്രവ്യമത്യഗാദ് വിശ്വം ഗോഭിः സൂര്യൈവാതപൻ. യദാസ്യ നാഭ്യാം നളിനാദഹമാസം മഹാത്മന നാവിദം യജ്ഞസംഭാരാൻ പുരുഷാവയവാദ് പുരുഷാവയവാദൃതേ. തേഷു യജ്ഞസ്യ പശവ സവനസ്പതയ കുശാഃ ഇദം ച ദേവയജനം കാലശ്ചോരുഗുണാന്വിത. വസ്തൂന്യോഷധയ സ്നേഹാരസലോഹമൃതോ ജലം ഋജോ യജൂംഷി സാമാനി ചാതുർഹോത്രം ച സത്തമ. നാമധേയാനി മന്ത്രാശ്ച ദക്ഷിണാശ്ച വ്രതാനി ച ദേവതാനുക്രമകൽപ്പസങ്കൽപ്പസ്തന്ത്രമേവ ച. ഗതയോ മതയ ശ്രദ്ധാ പ്രായശ്ചിത്തം സമർപ്പണം പുരുഷാവയവൈരേതേ സംഭാരാ സംഭൃതാ മയാ. ഇതി സംഭൃതസംഭാര പുരുഷാവയവൈരഹം തമേവ പുരുഷം യജ്ഞം തേനൈവായജമീശ്വരം. തതസ്തേ ഭ്രാതരൈമേ പ്രജാനാം പതയോ നവ അയജൻ വ്യക്തമവ്യക്തം പുരുഷം സുസമാഹിതാഃ. തതശ്ച മനവക്കാലേ ഈജിരേ ഋഷയോപരേ പിതരോ വിബുധാ ദൈത്യാ മനുഷ്യാ ക്രതുഭിർവിഭും. നാരായണേ ഭഗവതി തദിദം വിശ്വമാഹിതം ഗൃഹീതമായോരു ഗുണസർഗാദാവഗുണ സർഗാദാവഗുണസ്വതാം. സൃജാമി തന്നിയുക്തോഹം ഹരോ ഹരതി തദ്വിഷ വിശ്വം പുരുഷരൂപേണ പരിപാതി ത്രിശക്തിധൃക്. ഇതി തേഭിഹിതം താതാ യഥേദമനുപൃച്ഛസേ നാന്യദ്ഭഗവതഃ കിഞ്ചിദ് ഭാവ്യം സദസദാത്മകം. ന ഭാരതീ മേങ്കമൃഷോപലക്ഷ്യത്തെ ന വൈക്വചിന്മേ മനസോ മൃഷാഗതി ന മേ ഹൃഷീകാണി പതന്ത്യ സത്പഥേ യന്മേ ഹൃദൗത്കണ്ഠ്യവതാ ധൃതോ ഹരി. സോഹം സമാമ്നായമയസ്തപോമയ പ്രജാപതീനാമഭിവന്ദിതപതി ആസ്ഥായ യോഗം നിപുണം സമാഹിതസ്തം നാധ്യഗച്ഛം യത ആത്മസംഭവ. നതോസ്മ്യഹം തച്ചരണം സമീയുഷാം ഭവച്ഛിതം സ്വസ്ത്യയനം സുമംഗളം. യോ ഹ്യാത്മമായാ വിഭവം സ്മ പര്യഗാദ്യഥാ നഭസ്വാന്തമഥാ പരേ ഗുരു. ഹരേ. യോ ഹ്യാത്മമായാ വിഭവം സ്മ പര്യഗാദ്യഥാ നഭസ്വാന്തമഥാ പരേ കുത. നാഹം ന യൂയം യദൃതാം ഗതിർവിദോ ഗതിം വിദുർന വാമദേവ കിമുദാപരേ സുരാ. തന്മായയാ മോഹിതബുദ്ധയസ്ത്വിദം വിനിർമ്മിതം ചാത്മസമം വിചക്ഷ്മഹേ. യസ്യാവതാരകർമാണി ഗായന്തി ഹ്യസ്മദാദയ നയം വിദന്തി തത്വേന തസ്മൈ ഭഗവതേ നമ. സ ഏഷ ആദ്യപുരുഷ കൽപേ കൽപേ സൃജത്യജ ആത്മാത്മന്യാത്മനാത്മാനം സംയച്ഛതി ച പാതി ച. വിശുദ്ധം കേവലം ജ്ഞാനം പ്രത്യക്സമ്യഗവസ്ഥിതം സത്യം പൂർണ്ണമനാദ്യന്തം നിർഗുണം നിത്യമദ്വയം. ഋഷേ വിദന്തി പുനയ പ്രശാന്താത്മേന്ദ്രിയാശയ യഥാ തദേവാസത്തർക്കേ ധീയേത വിപ്ലുതം. ആദ്യോവതാര പുരുഷപരസ്യ കാലസ്വഭാവ സദസന്മനശ്ച ദ്രവ്യം വികാരോ ഗുണ ഇന്ദ്രിയാണി വിരാട് സ്വരാട് സ്ഥാശ്രുചരിഷ്ണു ഭൂമ്ന. അഹം ഭവോ യജ്ഞ ഇമേ പ്രജേശ ദക്ഷാദയോ യേ ഭവദാദയശ്ച സ്വർലോകപാലാ ഖഗലോകപാലാ നിർലോകപാലാ സ്ഥലലോകപാലാ ഗന്ധർവവിദ്യാധരചാരണേശാ യേ യക്ഷരക്ഷോരഗനാഗനാഥാഃ യേ വാ ഋഷീണാം ഋഷഭാ പിതॄണാം ദൈത്യേന്ദ്രസിദ്ധേശ്വരദാനവേന്ദ്രാः അന്യേ ജയേ പ്രേതപിശാചഭൂതകൂഷ്മാണ്ഡയാദോ മൃഗപക്ഷധീശാः. യത്കിഞ്ച ലോകേ ഭഗവന്മഹസ്വദോഹ ഓജസ്സഹസ്വൽബലവത്ക്ഷമാവൽ ശ്രീഹ്രീവിഭൂത്യാത്മവദദ്ഭുതാർണം തത്വം പരം രൂപവദസ്വരൂപം. പ്രാധാന്യതോ യാനർഷാമനന്തി ലീലാവതാരാൻ പുരുഷസ്യ ഭൂമ്ന ആപീയതാം കർണകഷായ ശോഷാനനുക്രമിഷ്യേത ഇമാൻ സുപേശാൻ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ ഷഷ്ഠോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.